പുതിയൊരു സ്മാർട്ട്ഫോൺ വാങ്ങാൻ പ്ലാനുണ്ടോ? എങ്കിൽ പിന്നെ ഇതൊരു രക്ഷയുമില്ലാത്ത സമയമാണ്. ഫ്ലിപ്കാർട്ടിലെ ബിഗ് ബില്യൺ ഡേയ്സും ആമസോണിലെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും തുടങ്ങിയിരിക്കുകയാണ്. ഫോണുകൾക്ക്, പ്രത്യേകിച്ച് ഐഫോണുകൾക്ക് ഇതുവരെ കാണാത്ത വിലക്കുറവാണ് വന്നിരിക്കുന്നത്. ചില മോഡലുകൾക്ക് പകുതി വില. അപ്പോൾ ഈ സെയിലിലെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോൺ ഡീലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വേഗം നോക്കാം. ആദ്യം തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഐഫോൺ ഡീലുകളിലേക്ക് കടക്കാം. ഐഫോൺ സിക്സ്റ്റീനിന്റെ കാര്യമെടുക്കാം. ഏകദേശം എൺപതിനായിരം രൂപയ്ക്ക് ഇറങ്ങിയ ഫോണാണിത്. എന്നാൽ ഇപ്പോഴത്തെ ഓഫറിൽ ഇതിന്റെ വില നേരെ അൻപത്തി രണ്ടായിരം രൂപയിലേക്ക് വീണു. ഇനി നിങ്ങളുടെ കയ്യിൽ ബാങ്ക് ഓഫറുകളും എക്സ്ചേഞ്ച് ചെയ്യാനുള്ള പഴയ ഫോണും ഉണ്ടെങ്കിൽ വില വീണ്ടും കുറഞ്ഞ് നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ് രൂപയ്ക്ക് വരെ കിട്ടിയേക്കാം. അടുത്തത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വന്ന ഫോണാണിത്. ഇപ്പോൾ ഓഫറിൽ കിട്ടുന്നത് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്. പോരാത്തതിന് ബാങ്ക് ഓഫർ കൂടി ചേർത്താൽ നേരെ എഴുപതിനായിരം രൂപയ്ക്ക് കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏകദേശം അൻപതിനായിരം രൂപയുടെ കുറവ്. ഈ വിലയ്ക്ക് കിട്ടുന്നത് ഒരു രക്ഷയുമില്ലാത്ത ഡീൽ തന്നെയാണ്. വലിയ ഫോൺ ഇഷ്ടമുള്ളവർക്ക് സിക്സ്റ്റീൻ പ്രോ മാക്സ് നോക്കാം. ഒന്നേ മുക്കാൽ ലക്ഷത്തിന് വന്ന ഫോൺ ഇപ്പോൾ തൊണ്ണൂറായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇതുകൂടാതെ കഴിഞ്ഞ വർഷത്തെ ഐഫോൺ ഫിഫ്റ്റീൻ ഏകദേശം നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കും ഐഫോൺ ഫോർട്ടീൻ വെറും നാൽപ്പതിനായിരം രൂപയ്ക്കും കിട്ടും. ഐഫോൺ എപ്പോഴും ലോഞ്ച് ചെയ്യുന്ന സമയത്ത് വാങ്ങുന്നതിനേക്കാൾ ഒരു വർഷം കാത്തിരുന്നാൽ ഇതുപോലെ വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാൻ പറ്റും. ഇനി ആൻഡ്രോയിഡ് ഫോണുകളിലേക്ക് വന്നാൽ അവിടെയും ഓഫറുകൾക്ക് ഒരു കുറവുമില്ല. സാംസങ്ങിന്റെ കാര്യം നോക്കിയാൽ അവരുടെ S twenty four Snapdragon version എഴുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് നേരെ നാൽപ്പതിനായിരം രൂപയിലേക്ക് വീണിരിക്കുകയാണ്. അതുപോലെ സാംസങ്ങിന്റെ രാജാവായ എസ് ട്വന്റി ഫോർ അൾട്രാ എഴുപതിനായിരം രൂപയ്ക്കും അറുപതിനായിരം രൂപയ്ക്ക് വന്ന S twenty four F E ഇപ്പോൾ മുപ്പതിനായിരം രൂപയ്ക്കും വാങ്ങാം. കിടിലൻ ക്യാമറകളുള്ള ഗൂഗിൾ പിക്സൽ ഫോണുകൾക്കും നല്ല ഓഫറുണ്ട്. എൺപതിനായിരം രൂപയുടെ പിക്സൽ നയൻ ഓഫറിൽ മുപ്പത്തി ആറായിരം രൂപയ്ക്ക് വരെ കിട്ടും. ഗൂഗിളിന്റെ മടക്കാവുന്ന ഫോണായ പിക്സൽ നയൻ Pro Fold വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ഈ ഫോൺ ഒരു ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ലഭിക്കും. വൺ പ്ലസിന്റെ കാര്യമെടുത്താൽ എഴുപതിനായിരം രൂപ ഫ്ലാഗ്ഷിപ്പ് മോഡായ OnePlus thirteen ഇപ്പോൾ അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കിട്ടും. കോമ്പാക്ട് സൈസുള്ള OnePlus thirteen S എന്ന മോഡൽ നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്കും ഓഫറിൽ ലഭ്യമാണ്. അവരുടെ Nord five ആണെങ്കിൽ മുപ്പത്തിരണ്ടായിരം രൂപയിൽ നിന്ന് ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ഇവ കൂടാതെ മറ്റു ബ്രാൻഡുകളിലും നല്ല ഓഫറുകളുണ്ട്. Nothing Phone three A ഇരുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് ഇരുപത്തി ഒന്നായിരം രൂപയിലേക്ക് വന്നിട്ടുണ്ട്. Poco X seven Pro ഇരുപതിനായിരം രൂപയ്ക്കും Redmi Note fourteen Pro Plus ഇരുപത്തി അയ്യായിരം രൂപയ്ക്കും ലഭിക്കും.
ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഈ ഓഫർ വിലകൾ എപ്പോഴും ഇങ്ങനെ നിൽക്കണമെന്നില്ല. ചിലപ്പോൾ സ്റ്റോക്ക് പെട്ടെന്ന് തീരാം, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം കഴിഞ്ഞാൽ വിലയിൽ മാറ്റങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ ദിനം തന്നെ നോക്കുന്നതാണ് നല്ലത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതലാണ് എല്ലാവർക്കും സെയിൽ തുടങ്ങുന്നത്. ഫ്ലിപ്കാർട്ട് പ്ലസ് ആമസോൺ പ്രൈം അംഗങ്ങൾക്ക് ഒരു ദിവസം മുൻപേ, അതായത് ഇരുപത്തിരണ്ടിന് തന്നെ ഓഫറുകൾ ലഭ്യമാകും. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട ഡീലുകൾ. നിങ്ങളുടെ ബഡ്ജറ്റിനും ആവശ്യത്തിനും ചേർന്ന ഫോൺ ഏതാണെന്ന് നോക്കി ഈ അവസരം നന്നായി പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.